Adimali ടൗണിന് സമീപം അപ്സരാക്കുന്നിൽ തോട്ടിൽ ഒരാളെ മരിച്ച നിലയിൽ കണ്ടെത്തി. നാളുകളായി അടിമാലിയിൽ താമസിച്ചു വന്നിരുന്ന നെടുങ്കണ്ടം മൈനർ സിറ്റി സ്വദേശി പോളക്കൽ വീട്ടിൽ പ്രദീപാണ് മരിച്ചത്. അബദ്ധത്തിൽ കാൽവഴുതി തോട്ടിൽ വീണതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. ഇന്ന് രാവിലെയാണ് അടിമാലി ടൗണിന് സമീപം അപ്സരാക്കുന്നിൽ തോട്ടിൽ പ്രദീപിന്റെ മൃതദേഹം കണ്ടെത്തിയത്. നെടുങ്കണ്ടം സ്വദേശിയെങ്കിലും മേസ്ത്രിപ്പണിക്കാരനായ പ്രദീപ് കഴിഞ്ഞ കുറച്ചധികം കാലമായി അടിമാലിയിലാണ് താമസിച്ചു വന്നിരുന്നത്. തോട്ടിൽ കമിഴ്ന്നു കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. സമീപത്ത് നിവർത്തിയ നിലയിൽ ഒരു കുടയുമുണ്ടായിരുന്നു. മൃതദേഹം കണ്ടതോടെ സമീപവാസികൾ വിവരം പോലീസിൽ അറിയിച്ചു. ഈ ഭാഗത്ത് കൈത്തോട്ടിന് കുറുകെ ചെറിയൊരു കലുങ്കുണ്ട്. രാത്രിയിൽ താമസ സ്ഥലത്തേക്ക് പോകുന്നതിനിടയിൽ കാൽവഴുതി തോട്ടിൽ വീണ അപകടം സംഭവിച്ചതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. കാൽവഴുതി വീണ പോലുള്ള അടയാളവും പ്രദേശത്തുള്ളതായി പോലീസ് പറഞ്ഞു. മരണമടഞ്ഞ പ്രദീപ് അടിമാലിയിൽ തനിച്ചായിരുന്നു താമസിച്ചു വന്നിരുന്നത് എന്നാണ് വിവരം. News bureau, Adimali.